അങ്ങനെ കാത്തു കാത്തിരുന്ന് ആ ഒരു വലിയ അനൗൺസ്മെന്റ് വന്നിരിക്കുകയാണ്. Bigg Boss Malayalam season six അതിന്റെ ഡേറ്റും അതേപോലെ തന്നെ ടൈറ്റിലും അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് ഗ്രാൻഡ് ലോഞ്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ മുംബൈയിൽ വെച്ചല്ല, മലയാളം ബിഗ് ബോസിന്റെ ഏറ്റവും അൺലക്കി ലൊക്കേഷൻ ആയിട്ടുള്ള ചെന്നൈയിൽ വെച്ചാണ് ഇത്തവണ പരിപാടി നടക്കാൻ പോകുന്നത്. സീസൺ നല്ല രീതിയിൽ അവസാനിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. ഈ സീസണിന്റെ അനൗൺസ്മെന്റ് വരുന്നതിന് മുമ്പ് വലിയ രീതിയിൽ ഒരു റൂമറും ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു റൂമർ എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. നിങ്ങളിൽ തമിഴ് ബിഗ് ബോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാൻ സാധ്യതയുണ്ട്. അത് മറ്റൊന്നുമല്ല, ബിഗ് ഹൗസ് സ്മോൾ ഹൗസ് എന്നിങ്ങനെയായിരിക്കും ഇത്തവണ സെറ്റ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്കുകളും ഹൗസിലെ ഡ്യൂട്ടീസും എല്ലാം പക്ക പക്കയായി ചെയ്ത് നല്ല കണ്ടന്റ് പുറത്തേക്ക് കൊടുക്കുന്നവർ ബിഗ് ബോസ് വലിയ ഹൗസിലും അതേപോലെ ഒരു ഉഴപ്പ് മട്ട് കാണിക്കുന്നവർ സ്മോൾ ഹൗസ്, അതായത് ചെറിയ വീട്ടിലും ആയിരിക്കും. അതാണ് ഇതിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. വരാനിരിക്കുന്ന സീസൺ സിക്സിൽ ഇങ്ങനെ ഒരു പരിപാടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അണിയറ പ്രവർത്തകർ താല്പര്യപ്പെട്ടാൽ അതൊരു വലിയ മാറ്റം തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സീസൺ കുറെ കൂടി എൻഗേജിംഗ് ആവും. എന്തായാലും നമുക്ക് നോക്കാം ഇതൊക്കെ സംഭവിക്കുമോ എന്ന്. ഷോ ചെന്നൈയിൽ വെച്ച് നടക്കുന്നത് കൊണ്ടും തമിഴ് ബിഗ് ബോസിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ടുമാണ് നിങ്ങൾ നിങ്ങളോട് ഈ ഒരു വിവരം ഷെയർ ചെയ്യുന്നത്. ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറെ കൂടി പെട്ടെന്ന് എനിക്ക് നിങ്ങളിലേക്ക് അപ്ഡേറ്റ്സ് എത്തിക്കാൻ സാധിക്കും. Thank you.